നമസ്കാരം, 42knews-ലേക്ക് സ്വാഗതം. 27 വർഷത്തിനു ശേഷം രാജ്യ തലസ്ഥാനം BJP പിടിച്ചെടുത്തിരിക്കുന്നു. ഡൽഹിയിൽ BJP സർക്കാർ അധികാരമേറ്റ് ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ആം ആദ്മി അവരുടെ സംഘടനാ പ്രവർത്തനം ശക്തമാക്കാനുള്ള ഒരു നീക്കവും ഇതുവരെ നടത്തിയിട്ടില്ല. തൊട്ടടുത്ത സംസ്ഥാനമായ പഞ്ചാബിലെ AAP സർക്കാരിന്റെ അഭിപ്രായ ഭിന്നതകൾ പരിഹരിക്കുന്നതിനാണ് ആം ആദ്മി നേതാക്കൾ ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. മാത്രമല്ല, ഡൽഹിയിൽ നിന്ന് ആം ആദ്മി നേതാക്കൾ കൂട്ടത്തോടെ പഞ്ചാബിലേക്ക് കുടിയേറാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി തകർന്നടിഞ്ഞു എന്ന് തന്നെ പറയാം. അതേസമയം 5 വർഷം പ്രതിപക്ഷത്തിരുന്ന് BJP സർക്കാരിനെതിരെ പോരാടാനുള്ള പദ്ധതിയൊന്നും കെജ്രിവാളിനില്ല. മറിച്ച് രാജ്യസഭയിലേക്ക് കടക്കാനുള്ള നീക്കങ്ങളാണ് കെജ്രിവാൾ നടത്തുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. തൊട്ടു പിന്നാലെ സഞ്ജീവ് അറോറ MP സ്ഥാനം ഒഴിയുകയാണെന്ന വാർത്തയും പുറത്തു വന്നിരിക്കുകയാണ്. ലുധിയാന വെസ്റ്റ് മണ്ഡലത്തിലെ AAP MLA-യുടെ മരണത്തെ തുടർന്ന് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. സഞ്ജീവ് അറോറ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് ഇന്നലെ AAP നേതൃത്വം വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഞ്ജീവ് അറോറ രാജിവെക്കുന്ന രാജ്യസഭാ സീറ്റിലേക്ക് കെജ്രിവാൾ എത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പിക്കാം. ബിസിനസ്സുകാരനായ സഞ്ജീവ് അറോറ 2022-ലാണ് പഞ്ചാബിൽ നിന്നുള്ള രാജ്യസഭ MP ആയത്. അതേസമയം 2028 വരെയും അദ്ദേഹത്തിന് കാലാവധിയുമുണ്ട്. എന്നാൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ രാജ്യസഭാ അംഗത്വം അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വരും. ഈ ഒഴിവിലേക്കാണ് കെജ്രിവാളിനെ പരിഗണിക്കുന്നത്. എന്നാൽ കെജ്രിവാൾ രാജ്യസഭയിലേക്ക് മത്സരിക്കുമെന്ന അഭ്യൂഹം നിഷേധിക്കുകയായിരുന്നു ആം ആദ്മി. ഇക്കാര്യത്തിൽ ചർച്ച തുടരുകയാണ് എന്ന് മാത്രമാണ് ആം ആദ്മി പ്രതികരിച്ചത്. കൂടാതെ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ പഞ്ചാബിൽ മന്ത്രിസ്ഥാനമാണ് സഞ്ജീവ് അറോറയ്ക്ക് ഓഫർ ചെയ്തിട്ടുള്ളത്. കെജ്രിവാളിന് വേണ്ടി രാജ്യസഭാ സീറ്റ് ഒഴിഞ്ഞു കൊടുക്കുന്നതിന് പ്രത്യുപകാരമായിട്ടാണ് മന്ത്രിസ്ഥാനമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം അഴിമതിക്കെതിരെ പോരാടുമെന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയതാണ് അരവിന്ദ് കെജ്രിവാൾ. ഒടുവിൽ കെജ്രിവാളും കൂട്ടരും അഴിമതി കേസിൽ അറസ്റ്റിലാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നീട് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ഈ സംഭവവികാസങ്ങൾ ഡൽഹിയിലെ ജനങ്ങളെ ഏറെ സ്വാധീനിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് മദ്യനയ അഴിമതി കേസിൽ ജയിലിലായ ആം ആദ്മി നേതാക്കൾ ഇത്തവണ ഡൽഹിയിൽ തകർന്നടിഞ്ഞത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒറ്റ സംഖ്യയിൽ നിന്ന് BJP ഇത്തവണ 48 സീറ്റിലേക്ക് എത്തിയതിനു പിന്നിൽ ആം ആദ്മിയുടെ വില കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രമാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇനി 5 വർഷം ഡൽഹിയിൽ ഒന്നും തന്നെ ചെയ്യാനില്ലെന്ന തിരിച്ചറിവിൽ തന്നെയാണ് കെജ്രിവാൾ രാജ്യസഭയിലേക്കുള്ള യാത്ര തുടങ്ങിയിരിക്കുന്നത്.